ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് കൊറേ ദിവസമായി തോന്നുന്നു നമ്മള് വീട്ടിലെ വ്ലോഗൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്ന് ഞാനും ചക്കും കൂടി ഇങ്ങനെ ചുമ്മാതിരുന്ന പുറത്ത് ഒരു ചുമ്മാ ഒരു വ്ലോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇവിടെ പുറത്ത് നല്ല സൂപ്പർ മഴയും ഇടിയാണ്, പക്ഷെ നല്ല ചൂടുമുണ്ട് അല്ലേ ചക്കു?
ചുമ്മാ ഗായ്സ്, എപ്പോഴും ഇവിടെ തണുപ്പാണത്. ഇപ്പൊ ചുമ്മാ കള്ളത്തരം പറയുവാണ്. ഇപ്പൊ ഇവിടെ ചൂടാ ചൂടാ പറയുവാണ്.
എടാ പോടാ ഗണേഷ്, ഇത്രയും നേരം ചൂടെടുക്കുമെന്ന് പറഞ്ഞ് ഫാൻ പോയി കൂട്ടിയിട്ടിട്ട് വന്ന ആളാണ് ഇതേ, അല്ലേടാ? കള്ളത്തരം പറയാണ് ഗൈസ്, ചക്കു നിങ്ങളെ പറ്റിക്കുകയാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്, അതിന്റെ നല്ല ഇവിടെ തൊലിക്കുകയാണ്. പക്ഷെ ഇപ്പൊ സൂപ്പർ, കൊറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പൊ നല്ലൊരു മഴ പെയ്തു.
മഴ പെയ്തപ്പോ തണുപ്പ്.
ആ അപ്പൊ ഞാൻ ഇന്ന് ഞങ്ങളുടെ ഡിന്നർ ഡിന്നറിന് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ സം ന്യൂഡിൽസോ? കുറേ നാളായി ഇവിടെ, കുറേ നാളല്ല, ഒരു ടു വീക്സ് ആയെന്ന് തോന്നുന്നു ഇവിടെ നൂഡിൽസ് വാങ്ങിച്ചു വെച്ചിട്ട്, മാഗി വാങ്ങിച്ചു വെച്ചിട്ട്. അന്ന് തൊട്ട് ചക്കു തുടങ്ങിയേക്കുവാണ് നൂഡിൽസ് ഉണ്ടാക്കിത്തായോ നൂഡിൽസ് ഉണ്ടാക്കിത്തായോ എന്ന്. അങ്ങനെ എന്നാ വിചാരിച്ചു ഇന്ന് ചക്കുന് അങ്ങ് നൂഡിൽസ് ഉണ്ടാക്കിയേക്കാമെന്ന്. അതിന് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, പിന്നെ ചിക്കൻ.
ചിക്കൻ.
ചിക്കൻ നൂഡിൽസ് ആണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്.
ഗായ്സ്, ഞാൻ എപ്പോഴും യമുനോട് പറയും ചിക്കൻ നൂഡിൽസ് വേണ്ട പറയും. എന്നിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കിയതാണ് ഗൈസ്, ചുമ്മാ പറ്റിക്കാൻ വേണ്ടി.
ചിക്കൻ നൂഡിൽസ് വേണ്ടെന്ന് പിന്നെ എന്തോ ഉണ്ടാക്കും ഗൈസ്? എപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്നത് സാധാരണ മാഗി ഉണ്ടാക്കത്തില്ലേ, അത് ആ മസാല ഇട്ട് തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ചിക്കൻ ഒക്കെ ഉണ്ടപ്പം ജസ്റ്റ് ഒരു ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന്. അതാണ് ഗൈസ്. ചേട്ടാ ഇവന് ഞാൻ ഇവിടെ പാല് കൊടുത്ത്, ഓ ഇവിടെ ഇവിടെ ഭയങ്കര കൊല്ലാനൊക്കെ ആകുന്നുണ്ടേ. കണ്ടോ, ഇവന് പാല് കൊടുത്തേക്കുവാ, ഇതുവരെ കുടിച്ചില്ല. ഇവിടെ കേറി.
ഗൈസ്, ഈ സാധനം കണ്ടോ? അത് വട്ടം ഇങ്ങനെ വെച്ചിട്ട് കണ്ട ഇങ്ങനെ ചെയ്യാം കണ്ടോ? കാണിച്ചു ഞാൻ ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ കറങ്ങും കണ്ണ് പോലെ.
അപ്പം ഞാൻ സവാള വരട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ
ചക്കു പാല് കൂടി പെട്ടെന്ന് കറണ്ട് പോകുമോന്ന് അറിയത്തില്ല, കാരണം നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്.
വേറെ വട്ടത്തിന്
അതുകൊണ്ട് കറണ്ട് പോകുമെന്ന് അറിയത്തില്ല, ഇടയ്ക്ക് വെച്ച് വീഡിയോ ഫ്ലോപ്പ് ആവുമോന്നും അറിയത്തില്ല.
ജല്ലേൽ ഒന്നാടെ വെള്ളം പെയ്തോണ്ടിരിക്കുക.
ഉം.
തോന്നണം
മഴക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പെട്ടെന്നൊരു മഴ അങ്ങ് പെയ്തു.
ഞങ്ങൾ മേലിൽ പോവാൻ ഇരുന്നതാണ്, അപ്പോഴാണ് മഴ പെയ്തത്.
ഉം, ചക്കുവും ഞാനും മേളിൽ പോയി കളിക്കാൻ വേണ്ടിയിട്ടിരുന്നേ, അപ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെ ചക്കുവിന്റെ കളി മുടങ്ങി ഗൈസ്. ഞാൻ ഓൾറെഡി നൂഡിൽസ് ആണെങ്കിൽ മാഗി അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഓർത്തത് നമുക്കാണെങ്കിൽ മിറ്റത്തിന് മറ്റേ തോക്കാത്ത വെള്ളം ഒഴിക്കുക.
ഉം. നല്ല ചൂടാണ് ഗൈസ്. നാട്ടിലൊക്കെ നല്ല ചൂടാണോ മഴയാണോ എന്തുവാണ്? ഇവിടെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മഴ കഴി എനിക്ക് തോന്നുന്നു ഇപ്പൊ ടു വീക്സ് ആയെന്ന് തോന്നുന്നു മഴ പെയ്തിട്ട്. ഇന്നിപ്പൊ നല്ലൊരു മഴ പെയ്തു.
മമ്മ ഇതിനകത്ത് കാണാമോ നമ്മളെ?
ഞാൻ കാണാം. കറണ്ട് പോകുന്നതിന് മുന്നേ പെട്ടെന്ന് ഞാൻ ഇത് ഉണ്ടാക്കട്ടെ ഗൈസ്.
പെട്ടെന്നുണ്ടാക്കിയ പാട്ടും ഫുള്ള് കരിഞ്ഞു പോകും മമ്മു.
എടാ പോടാ എണീറ്റ്. ചക്കുനെ കൊണ്ട് വീഡിയോ എടുക്കാൻ വന്നാല് ഇതാകും ഗൈസ്. അവൻ ഇടയ്ക്ക് കയറി ഓരോന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അടുത്ത ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടെ ഗൈസ്.
ഇത് നമ്മൾ എപ്പോഴും മീര പറയുമ്പോ ഈ രണ്ടാമത് പറയത്തില്ല, അതുപോലെ ഞാനും പറയും.
ഓഹോ, എന്നാ നീ നാളെ തൊട്ട് വീഡിയോ എടുക്ക് തന്നെ. ആരാണ്ടൊക്കെ കുറേ ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടേ. ഈ മുത്ത് ഓഫീസിൽ പോകുന്നോണ്ട് ഇപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല.
I clipping challenge ചെയ്യാൻ പറ്റും, അതും ചെയ്തില്ല.
ആ ഇവനോട് ഞാൻ അപ്പൊ പറഞ്ഞത് നമുക്ക് I clipping challenge ചെയ്യാമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് അവൻ ചോദിച്ചോണ്ടിരിക്കുന്ന I clipping challenge. എന്നും എന്നും ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ മടി കാരണം ചെയ്യാൻ പറ്റുന്നില്ല.
ഫോൺ മേടിച്ച് കുറച്ചപ്പോ സ്ഥലമായി ഗൈസ്, മതിയായി. ഇപ്പൊ ഫോണെ കുത്തിക്കൊണ്ടിരിക്കുന്നത്
എന്നെ ഭരിക്കുന്ന കണ്ടോ ഗൈസ്? ഇത് തന്നെയാണ് ഇവിടെ വീട്ടിലിരുന്ന് ഇപ്പൊ ഇരിക്കുമ്പോഴുള്ള പരിപാടി ഇവന്റെ.
ഗൈസ്. ചുമ്മാ എപ്പോഴും കിടക്കുമ്പോഴും ഫോണകത്ത് കുത്തിക്കൊണ്ട് കിടക്കും, കിച്ചണിൽ പോകുമ്പോഴും ഫോണകത്ത് കുത്തിക്കൊണ്ടിരിക്കും.
ആ ആ ആ ആ നീ പാല് കുടിക്കണ്ട, നീ ഇവിടെ ഇരുന്നോ കേട്ടോ. മുത്ത് ഓഫീസിൽ പോയി കഴിയുമ്പോ ഉണ്ടല്ലോ മുത്തിന്റെ ചുമതല ഇവൻ ഏറ്റെടുത്തേക്കോ എന്നെ വഴക്ക് പറച്ചില്. നിങ്ങൾ കണ്ടോ ഇപ്പൊ? ക്യാരറ്റും വെന്ത് വന്നിട്ടുണ്ട്, വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക.
എന്ത് പറയുവാ
ഇതിലൊക്കെ എന്താ ക്യാബേജ് ഒക്കെ ഇടുന്നതാണ്. എൻ്റെ ക്യാബേജ് ഒന്നും ഇല്ലാത്ത ഇല്ലാത്തത് കൊണ്ട് ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ക്യാബേജും ബീൻസൊക്കെ ഉണ്ടെങ്കിൽ ഇടാം.
ഗൈസ്? ഗൈസ്, പണ്ടൊക്കെ ക്യാബേജകത്ത് പുഴു ഉണ്ടെന്ന്, അപ്പൊ ഇവ തലക്ക് അതിയാണല്ലോ ഫുള്ള്. മുത്തു എന്തിനാ ക്യാബേജ് മേടിച്ചോണ്ട് വന്നു, അതിനകത്ത് ഫുള്ള് പുഴു, അങ്ങനെ വന്ന് വഴക്കാറുണ്ട്.
ചൂരോടി എന്ത് ചക്കുവിൻ്റെ അടുത്ത് ചക്കു വീഡിയോ ആൾക്കാരെല്ലാം കേക്കും കേട്ടോ. ഇതാണ് ഗൈസ്, ഇവൻ ഇതുവരെ പാല് കുടിച്ചില്ല കണ്ടോ. എന്നെ ഇവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ ഒരു ഗ്ലാസ് ചെറിയൊരു ഗ്ലാസ് പാല് കൊടുത്തിട്ട് ഇതുവരെ അവന് കുടിക്കാൻ മേല. ചക്കുന് ഭയങ്കര മടിയാണ് ഗൈസ് ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഫുഡ് ചോറും കറിയും പാലും ഒക്കെ കുടിക്കാനേ ഉള്ളൂ മടി. ഇങ്ങനെയുള്ള ജങ്ക് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാവന്. ആ ചോറൊക്കെ ആണെങ്കിൽ ഞാൻ വാരി കൊടുക്കാൻ വേണ്ടി ഇവിടെ വഴക്കുണ്ടാക്കും, തന്നെ കഴിക്കത്തില്ല, കയ്യേൽ അഴുക്കാവുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നൂഡിൽസ് ഒക്കെ ആണെങ്കിൽ അവൻ തന്നെ വേണമെങ്കിൽ കഴിച്ചോളും. അതന്ന് ആരും അവന് വാരി കൊടുക്കണ്ട അല്ലേ ചക്കു?
ഇതെന്തിനാ ചോറ് വന്നിട്ടത്?
പിന്നെ എന്തിനാ ചോറ് വാരിക്കുന്നത്?
ചോറ് വാരി നിന്നെ ഞാൻ ചോറ് വാരി കഴിക്കത്തില്ല. അപ്പൊ നാളെ തൊട്ട് ഞാൻ ചോറ് വാരി തരണ്ടായല്ലോ. വേണോ?
ഓ വേ
ആ മുത്ത് വന്നില്ല ഗൈസ്. ഇപ്പൊ സമയം സെവൻ തേർട്ടി എങ്ങാണ്ടായി തോന്നി ഈവനിങ്.
ഒമ്പത് മണി.
മുത്ത് ഇതുവരെ വന്നിട്ട് ഒത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇത് ഈവണ്
മുത്തിന്റെ ഓഫീസിന്റെ അവിടെ ഒന്നും മഴയില്ല, ഞങ്ങളുടെ ഇപ്പൊ താമസിക്കുന്നതിന്റെ അവിടെ മഴയുള്ളൂ. ഇനി വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് മഴ പെയ്യുമോന്ന് എനിക്കറിയില്ല.
സൂപ്പർ മഴയാണ് ഇവിടെ. ആര് വരുന്നു?
മുത്ത് വരുന്ന വഴിക്ക് സമയത്ത് വഴിയിൽ എവിടെ ഇടയ്ക്ക് വെച്ച് എൻ്റെ ക്യാപ്സിക്കം ഇട്ടതും നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഈ സോസ് മാത്രമേ ഉള്ളൂ, എന്താ ടൊമാറ്റോ കെച്ചപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അത് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ ചക്കുവിന് കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
ഇതിന് പറയുന്ന
അത് മാത്രം കുറച്ചൊഴിച്ചു.
ഇതൊരു വേറൊരു കളർ സാധനം.
എന്നിട്ട് ഈ മാഗി മസാല അതിൽ തന്നെ വരുന്ന മസാലയില്ലേ അത് തന്നെ ഇട്ട് കൊടുക്കുന്നു. ഓ അതിൻ്റെ അകത്ത് കവർ അതിൻ്റെ അകത്ത് വീണു ഗൈസ്.
ഈ അമ്മ ഇത് ചുമ്മാ ആ കവറാണ് സ്റ്റിക്കറാണ് ഗൈസ്.
എന്തിനാ ഞാൻ ചുമ്മാതിട്ടേ, അറിയാണ്ട് വീണതല്ലേ. എന്താടാ നിനക്ക് ഉറക്കം വരുന്നോ? കണ്ണി പൊടി പോയി ഇവിടെ ഇരുന്നപ്പോ എങ്ങനെയാ പോയി?
ഗൈസ്, അമ്മ നീ കൂടെ ഫോൺ മേടിച്ച് കൊടുത്തപ്പോ അത്തേല ഫുള്ള് കുത്തിക്കൊണ്ടിരിക്കും, എന്നോട്ട് കളിക്കത്ത് പോലുമില്ല.
ചുമ്മാതാ ഗൈസ്. എന്നാലും മുട്ട ഞാൻ ഇത് ആക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ടു. ചുമ്മാതൊരു രസം ഉള്ളത് കൊണ്ടല്ലേ ഇട്ടു, ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ല കേട്ടോ. സാധാരണ മാഗി ഉണ്ടാക്കത്തുള്ളൂ.
ഇതൊന്നും ചക്കനിട്ടു
ഓ പോടാ. ആ
ഗൈസ്. ഈ അമ്മ ഫ്രിഡ്ജത്ത് കൊറേ പണ്ടാണ്ട് മേടിച്ച ചക്ക കൊറേ വാരി ഇട്ടിട്ടുണ്ട്.
ഇവൻ എന്തുവാ ഗൈസ്, ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് എന്റെ കുറ്റമാണല്ലോ നിങ്ങളോട് പറയുന്നത്.
അമ്മ ചാടി ഒന്ന് കുറ്റം പറയാതിരിക്കുമോ?
ആരെ
എന്ത്
എന്റെ നൂഡിൽസ് ഞാൻ വേവിച്ച് വെച്ചേക്കുന്നേ, അതും ഇതിൻ്റെ അകത്തോട്ട് തട്ടിക്കൊടുക്കാം.
മമ്മി വെള്ളം തരുമോ?
വരാം.
ഗൈസ്, ഇവിടെ കുട്ടി മാത്രമല്ല പറയുന്നുണ്ടോ? അമ്മ വേറെ പറയാ.
വേറെ നീ പറ, നീക്ക് എന്താ എല്ലാവരോടും ചോദിക്കാനുള്ളത്? നീ ചോദിക്ക.
ഗൈസ്, മുത്ത ഓഫീസിൽ പോയി.
ഓഫീസിൽ പോയിട്ട് ഇപ്പൊ വരുവാ, വന്നോണ്ടിരിപ്പുണ്ട്, എത്തിയിട്ടില്ല.
പിന്നെ
മുത്തിന് ഓഫീസിൽ നിന്ന് വൺ അവർ ആവും ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്.
ഞാൻ കമ്മിറ്റി തട്ട് കൊടുക്കുന്നു.
അപ്പം എൻ്റെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. തീ കൂട്ടിയിട്ടേക്കുവാണേ, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ട് തീ എന്ന്. കണ്ടോ, എൻ്റെ എമ്മി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് സത്യത്തിൽ രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ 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 വെക്കണം. എന്താ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കത്തില്ല, ഇങ്ങനെ കുഴയ്ക്കാൻ പറ്റില്ല. രണ്ട് സ്പൂൺ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെക്കണം. പക്ഷേ ഇത് എനിക്കതിനൊന്നും ഇപ്പം ഞങ്ങൾക്ക് തന്നെ കഴിക്കാമല്ലേ. അപ്പം എൻ്റെ നൂഡിൽസ് സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളി നൂഡിൽസ് ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. തീ ഓഫ് ചെയ്തു, ഇത്രയേ ഉള്ളൂ എൻ്റെ നൂഡിൽസ്. ചക്കുന് വേണോടാ ടേസ്റ്റ് ചെയ്യാനാ?
ഓ വേണ്ട, എനിക്ക് സാധാ നൂഡിൽസ് മതി.
പിന്നെ കുറച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ഈ ചിക്കൻ്റെ പാൻ പറ്റില്ലോ.
ചൂടാണേ, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം. അവന് വേണ്ടാന്ന്, ചക്കുന് നൂഡിൽസ് വേണ്ടാന്ന് ഗൈസ്.
പിന്നെ
അപ്പം ഇന്ന് ചക്കുവായിട്ട് ചോറുണ്ടിട്ട് കിടന്നോളൂ. ചോറും മോരും ചിക്കൻ കറി ഇരിപ്പുണ്ട്, അത് കഴിച്ചോളും ചക്കു. അല്ലേ ചക്കു?
പിന്നെ
പിന്നെ നൂഡിൽസ് വേണ്ടല്ലോ നിനക്ക്?
പിന്നെ അതുണ്ടല്ലോ ചപ്പാത്തി, അത് ഞാൻ
ചപ്പാ ചപ്പാത്തി ഒന്നും ഇനി എനിക്ക് ഉണ്ടാക്കാൻ മേല. നിനക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവന് നൂഡിൽസ് വേണം. ചുമ്മാതാ ഇവൻ നൂഡിൽസ് തന്നെ.
ചുമ്മാ ഗൈസ്, ഞാൻ നൂഡിൽസ് വേണ്ട പണിയായി അമ്മ ചുമ്മാ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
അല്ല പോടാ എനിക്ക് അടിപൊളിയാ ചക്കു, ടേസ്റ്റ് എങ്ങനുണ്ട്?
അമ്മ ഈ
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ ഞാനാണ് ഹലോ ഗൈസ് വന്നില്ലേ. ഇനി ഞാൻ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
ആ ഞാൻ പറയട്ടെ, അപ്പം നല്ല സൂപ്പർ നൂഡിൽസ് ആണ് ഗൈസ്. ഞാൻ ഇപ്പം ഇപ്പം കഴിക്കത്തില്ല, മുത്ത് ഇപ്പം വരും.
എമ്മിയാണ്
മുത്ത് വന്നു കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ അതിന് മുമ്പേ ജസ്റ്റ് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ മുത്ത് വരുന്നതിന് മുമ്പേ. അപ്പം കുറേ ദിവസമായില്ലേ നമ്മൾ
കറണ്ട് പോകുമ്പോ എന്നിട്ട് പോയില്ലല്ലോ, ഭാഗ്യം.
ചിലപ്പം കരണ്ട് പോവായിരിക്കും. ഇതാന്നിട്ട് തിന്നുകൊണ്ടിരിക്കാം.
ഇനി പറഞ്ഞു പറഞ്ഞ് കറണ്ട് പോകുമോ?
വലിച്ചെടുക്കങ്ങോട്ട്. ചക്കു അങ്ങനെ വലിച്ചാ വരത്തില്ല ഗൈസ്, എപ്പോഴും ഉള്ളതാ. അപ്പം നമുക്ക് നമ്മൾ ഞാൻ കുറേ ദിവസമായി എന്താ നമ്മള് വീട്ടിൽ ഞാനും ചക്കും കൂടെ ഉള്ള ഇരുന്നുള്ള ഒരു videos കുറേ ദിവസമായി ഞാനും ചക്കും കൂടെ ഉള്ള വീഡിയോസ് ഒക്കെ എടുത്തിട്ടേ, വീട്ടിലുള്ള വീഡിയോസ്.
Subscribe channel.
അതുകൊണ്ട് ഇന്ന് ഞാൻ ഓർത്തെന്നാ വീഡിയോസ് എടുക്കാന്ന്.
അമ്മു, അമ്മു, ഒരു ഐഡിയ തന്നോ.
കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുകയും മഴ പെയ്യുകയും, ഒരു മഴക്കാറ് പോലും ഇല്ലായിരുന്നു. മഴ പെയ്യുകയും ഇടിയോ മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു, കറണ്ട് പോയാൽ തീർന്ന്, വീഡിയോ ഫ്ലോപ്പ് ആയതിനും ഭാഗ്യത്തിന് കറണ്ട് ഇതുവരെ പോയിട്ടില്ല.
എന്നാ വാ അമ്മു.
പക്ഷെ ചൂടെടുത്തിട്ടിരിക്കാൻ
അമ്മ, അമ്മ എന്നാ വാ. മുത്ത് വരുന്ന വേറെ നമുക്ക് ice cream challenge.
ഉം.
ഗൈസ്, എനിക്ക് ഐസ്ക്രീം challenge ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഇപ്പൊ കാണിക്കില്ല, അതാ എൻ്റെ കാണിക്കാം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ എന്റെയും ചക്കുവിന്റെയും കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓരോ പറയാ. അപ്പൊ നമുക്ക്
അപ്പം നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.